അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം നമ്മളുള്ളത് എന്നും തൊള്ളിയിലൊരു ചുരുക്കം ഉണ്ടാവില്ല, വല്ലാത്തൊരു കഥ. ഇപ്പം നമ്മളുള്ളത് ഫോൺ തിരിച്ചു. ഇപ്പം നമ്മളുള്ളത് മെട്രോയിലാണ്, അബുഹൈൽ മെട്രോ സ്റ്റേഷനിൽ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. മെട്രോക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്ളോഗ് നല്ല രീതിക്കൊന്ന് എടുക്കണം എന്നൊക്കെ ഞാൻ കരുതിയാണ്, പക്ഷെ നടക്കണില്ല. എന്താ ചെയ്യാം? ഇൻഷാ അല്ലാ നമുക്ക് ഉഷാറായിട്ട് നല്ല വ്ളോഗും കാര്യങ്ങളും ലോങ് വീഡിയോ നമ്മൾ ചെയ്യണമെന്നുണ്ട്. നമുക്ക് ചെയ്യാം, സമയമാണ്. എന്തായാലും കുറച്ച് ഒരു രണ്ട് മാസം ഒരു മാസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. പിന്നെ നമുക്ക് സെറ്റാണ്. പിന്നെ നമുക്ക് വ്ളോഗ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇൻഷാ അല്ലാ അടിപൊളിയായിട്ട് പോവാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത് വെച്ചാൽ, ദുബായിൽ ആർക്കെങ്കിലുമൊക്കെ വരാൻ പൂതിയുണ്ടെന്നുണ്ടെങ്കിൽ പഠിക്കുക, എന്നിട്ടൊരു എക്സ്പീരിയൻസ് ആക്കുക നാട്ടിൽ, എന്നിട്ട് ദുബായിൽ കയറുക. അല്ലാതെ കണ്ണി കണ്ട എറിഞ്ഞും കണ്ടും കണ്ട് മണ്ടിച്ചെന്ന് വന്ന് കയറിയിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ പഠിച്ച പണി എപ്പോഴും കിട്ടുമെന്ന് കരുതിയിട്ട് കാര്യമില്ല. നമ്മൾ ഏതൊരു പണിക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫിഡൻസോട് കൂടി നമ്മൾ പോരണം ഗൈസ്. അപ്പോൾ അങ്ങനെ മെട്രോ വരുന്നുണ്ട്. അപ്പം നമ്മൾ മെട്രോ കയറിയിട്ട് റൂമിൽ പോവാണ്. റൂമിൽ പോയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഉഷാറായിട്ട് തിന്നണം. ഇന്ന് ലൈവ് ഇടണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ ലൈവ് ഇടണം. ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഞാൻ അപ്ലോഡ് ആക്കണമെന്നുണ്ട്. ഇൻഷാല്ല മെട്രോ വരുന്നുണ്ടല്ലേ, അപ്പോൾ ഇതാക്കണ ഇവിടെ ഇരിക്കണേ. എന്തായാലും മെട്രോ വന്നിക്കണേ.
ഇത് ലൈവ്.